വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ? ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
Rj Anjali കൂട്ടുകാരിയായിട്ടുള്ള നിരഞ്ജന രണ്ടുപേരുടെയും പഴയ ഒരു പ്രാങ്ക് കോളാണ് കേൾക്കുന്നത്. ഇതിനകത്തുള്ള ഈ പദം നിങ്ങൾ ഏറ്റവും പുതിയതായിട്ടുള്ള പ്രാങ്ക് കോളിലും കേട്ടിട്ടില്ലേ? അപ്പൊ അതിനകത്തുനിന്ന് ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇവർക്ക് രണ്ടുപേർക്കും ഇത് സ്ഥിരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു വാക്കും വെച്ച് മറ്റുള്ളവരെ വിളിച്ച് ഇൻസൾട്ട് ചെയ്യാന്ന് പറയുന്നത് ഇവരുടെ ഒരു ഹോബിയാണ്, ഒരു വിനോദമാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. അത് പ്രാങ്ക് കോളൊന്നല്ല. പ്രാങ്ക് കോൾ ഇങ്ങനെയാണോ? മറ്റുള്ളവരെ വിളിച്ചിട്ട് ഇതുപോലെയുള്ള സംസ്കാരശൂന്യമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ രീതിക്കൊക്കെ ഇടപഴകിയിട്ടാണ് മറ്റുള്ളവരോട് പ്രാങ്ക് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതിലെവിടെയാണ് പ്രാങ്ക് എന്ന് പറയുന്ന സാധനം ഉള്ളത്? നമ്മൾ പ്രാങ്ക് ചെയ്യുകയാണെങ്കിലും അവിടെ പാലിക്കേണ്ട മിനിമം കുറച്ച് മര്യാദകളുണ്ട്. എന്തൊക്കെയായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഡിസ്കംഫർട്ട് ആക്കുന്ന രീതിക്കുള്ള ഭാഷയോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത് ആ പരിധിയൊക്കെ കടന്നിട്ട് അങ്ങ് പോവാണ്, ഭാഷ പറയാണ്. ഇവർക്ക് ഫാമിലി ഒക്കെ ഇല്ലേ? ഇവരുടെ വീട്ടുകാരൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ പെൺകുട്ടികളുടെ പാരന്റ്സ് ഒക്കെ ഇത് കണ്ട് ആസ്വദിക്കുവോ? ഹായ് എന്റെ മക്കൾ ഇത് പറഞ്ഞു, ഹായ് എന്റെ മക്കൾ ഇത് പറഞ്ഞു ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആസ്വദിക്കുവോ? അത്രയ്ക്ക് സംസ്കാരമില്ലാണ്ടാണ് ഇവരുടെയൊക്കെ ഫാമിലി ഇവരെ പുറത്തോട്ട് വിടുന്നത്. ഈ പദങ്ങൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അത് ഉപയോഗിക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ അപമാനിക്കാനായിട്ട് അത് ഉപയോഗിക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഡിസ്കംഫോർട്ട് ആവുന്ന രീതിക്ക് അത് ഉപയോഗിക്കുക, അതെല്ലാം വലിയ പ്രശ്നമാണ്. അതാണ് ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുറ്റും നിൽക്കുന്ന എല്ലാവരും ആ പ്രശ്നം പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല് ഈ രണ്ട് പെൺകുട്ടികൾക്ക് മാത്രം ഇതുവരേക്കും അവർ ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്നും അവരുടെ കയ്യിൽ പറ്റിയിട്ടുള്ള പിഴവ് എന്താണെന്നും മനസ്സിലായിട്ടില്ല. എത്ര വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടും എത്ര ഉയർന്ന ജോലി ചെയ്യാണെന്ന് പറഞ്ഞിട്ടും സമൂഹത്തിൽ എന്ത് സ്ഥാനമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. വകതിരിവെന്ന് പറയുന്ന ഒരു സാധനം വേണം. രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ല. ആദ്യം അവരൊരു സ്റ്റോറി കൊടുത്തു ഇൻസ്റ്റയില്, മറ്റുള്ളവരുടെ വികാരം വ്രണപ്പെട്ടതിൽ ഖേദിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഖേദമാണത്, അവര് ഖേദിക്കുന്നില്ല, അവർക്ക് അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തിയിലെ പ്രശ്നവും തോന്നിയിട്ടില്ല. അതും കഴിഞ്ഞിട്ട് അവര് പിന്നീട് പിന്നെ ഇങ്ങനെ സ്റ്റോറി ഇങ്ങനെ ഇടുകയാണ് പലപ്പോഴായിട്ട്, ഇതാ ഇതുപോലുള്ള സ്റ്റോറിയൊക്കെ വരുന്നത്. അതായത് ഇവരിതിങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇവർ ചെയ്തിട്ടുള്ള പ്രവൃത്തി ഇവരൊരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് ഇവരൊരു ട്രോൾ പോലെയാണ് ഇത് കാണുന്നത്. ഈ നനഞ്ഞിടത്ത് കുഴിക്കുന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള അവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എത്ര വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മാത്രമല്ല ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പൊ നമ്മുടെ വീടിനകത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അപ്പൊ അവരൊക്കെ ഈ വരുന്ന ഇൻസ്റ്റാഗ്രാം എടുക്കുന്നു, യൂട്യൂബ് എടുക്കുന്നു, ഇതുപോലെയുള്ള പല പ്ലാറ്റ്ഫോം എടുക്കുന്നുണ്ടായിരിക്കും. അതിനകത്തൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള ഇവരുടെ പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞുള്ള തോന്നിവാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് എന്താ തോന്നുക? ആ ഇതാണ് നമ്മൾ പുറത്തു പോയിട്ട് ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, ഇതാണ് റിയാലിറ്റി എന്നൊരു ഫീൽ വരും. ഈ കുട്ടികൾ ഇത് കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട് ഇവർ പോയിട്ട് ഇതേപോലെ പെരുമാറും.
ഇതിനകത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രശ്നം ഈ രണ്ട് പെൺകുട്ടികളുടെയും ബിഹേവിയർ തന്നെയാണ്. ക്യാരക്ടർ അല്ല, ക്യാരക്ടർ നമുക്ക് അറിയില്ല, പക്ഷെ ബിഹേവിയർ പ്രശ്നമാണ്. എങ്ങനെ മറ്റുള്ള ആളുകളോട് ബിഹേവ് ചെയ്യണം, പൊതുസമൂഹത്തിന് മുൻപിൽ എങ്ങനെ നിൽക്കണം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് ധാരണയില്ല. പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞിട്ട് ബിഹേവ് ചെയ്യാൻ അറിയാണ്ട് പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞ് മറ്റൊരു വ്യക്തി ഇൻസൾട്ട് ചെയ്യുന്നു. ബിഹേവിയർ ആണ് മെയിൻ പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. ഈ ബിഹേവിയർ കണ്ടിട്ടല്ലേ ഈ ചെറിയ കുട്ടികൾ പഠിക്കുക, അത് പ്രശ്നമാവില്ലേ? അതുപോലെ തന്നെ മറ്റൊരു സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം ബോച്ചെ എല്ലാവരും കുറ്റം പറഞ്ഞു, ബോച്ചെ നമ്മുടെ ഹണി റോസിനെതിരായിട്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അതിന്റെ പേരിൽ ആ പ്രശ്നം അങ്ങ് മുൻപോട്ട് പോയിട്ട് നമ്മുടെ കുന്തിദേവി പരാമർശമൊക്കെ വന്നിട്ട് അങ്ങനെ അങ്ങ് മുൻപോട്ട് പോയിട്ട് പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കേസൊക്കെ പല രീതിക്ക് പോയിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ കിടക്കുന്നു, അങ്ങനെ സംഭവിച്ചു. അത് വലിയ ചർച്ചയായി. ഞാൻ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, അത് തെറ്റാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പക്ഷെ അതേ നാട്ടില് രണ്ട് പെൺകുട്ടികൾ ചേർന്നിട്ട് കയ്യിൽ കിട്ടിയ നമ്പറിലേക്കൊക്കെ ഇതുപോലെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതേപോലുള്ള വാക്കുകൾ പറയുന്നു. എന്താ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾക്ക് ആത്മാഭിമാനമില്ലേ? ഹണി റോസിനെ പോലെ തന്നെയാണ് എല്ലാവരും, എല്ലാവർക്കും ആത്മാഭിമാനം ഉണ്ട്. ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഒരു വ്യക്തി ഇമാതിരി ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് എനിക്ക് സഹിക്കേണ്ട കാര്യമില്ല, എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെയല്ലേ എല്ലാവർക്കും. എനിക്കറിയാത്തൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് എനിക്കറിയുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഇതുപോലെ സംസാരിച്ചാൽ അത് എങ്ങനെയാണ് എന്റർടൈൻ ചെയ്യാൻ പറ്റുക? അപ്പൊ ഹണി റോസ് ആണെങ്കിലും ആരാണെങ്കിലും ശരി, ഇത്തരം പദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവും എന്നാണ് അർത്ഥം. ഈ നാടിനകത്താണെങ്കിൽ സ്ത്രീകൾ ആരോട് എന്ത് ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും അത് പ്രശ്നമേ അല്ല. നമ്മുടെ ദിയ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണകുമാറിന്റെ ആ ഒരു ഓബയോസിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദം വന്ന സമയത്ത് ആ ജാതി പരാമർശം നടത്തിയ പെൺകുട്ടികളില്ലേ, അവർ പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. ദിയയുടെ ഹസ്ബൻഡ് ഞങ്ങൾ നൈറ്റൊക്കെ വിളിക്കും, ഞങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കും, ഫ്ലേർട്ട് ചെയ്യുന്നാണ് ഉദ്ദേശിച്ചത്, അത് പറഞ്ഞു. അത് ആ പെൺകുട്ടികൾ പറഞ്ഞു, ദിയയുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറയുന്നു. പക്ഷെ അത് ആർക്കും പ്രശ്നമല്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് തോന്നിയതുപോലെ ഒരുത്തിന് പറയുന്നു, അത് ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ രണ്ട് പെൺകുട്ടികൾ ഫേക്ക് ആയിട്ട് വന്ന് പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും ഈ നാട്ടിൽ പ്രശ്നമല്ല. പെൺകുട്ടികൾ വന്ന് പുരുഷന്മാർക്കെതിരെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ പ്രശ്നമല്ല. ഇത് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെയും കണ്ടിട്ടുള്ളത്. ഈ പെൺകുട്ടികൾ വന്നിട്ട് സ്ത്രീകളെ അപമാനിച്ചാലും പുരുഷന്മാരെ അപമാനിച്ചാലും ഒന്നും ഒരു പ്രശ്നമല്ല. അതേപോലെ ഈ ഒരു വിഷയം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഇൻസ്റ്റയൊക്കെ തുറക്കുന്ന സമയത്ത് വൻ പ്രശ്നമാണ് അതിനകത്ത്. നോക്കുന്ന സമയത്ത് ഇൻസ്റ്റയിൽ മിക്കപ്പോഴും ഇപ്പൊ കാണാൻ പറ്റുന്നത് ഈ എയ്റ്റി പ്ലസ് ആയിട്ടുള്ള കോണ്ടന്റുകളൊക്കെ കാണാൻ പറ്റും. ചെറിയ മക്കളാ ഉപയോഗിക്കുന്നത്. ഇവരുടെ മുമ്പിലേക്കൊക്കെ ഇതല്ലേ വന്നുകൊണ്ടിരിക്കുന്നത് റീലായിട്ടൊക്കെ. എന്തോരം അങ്ങനെയുള്ള കോണ്ടന്റ് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ യസ്മ സീരീസ് ഒക്കെ നടത്തുന്ന ഒരു പുള്ളിക്കാരി ഉണ്ട്. പുള്ളിക്കാരി വളരെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വിവരിക്കും, ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് വിവരിക്കുന്ന ഈ സംഭവം പുറത്തു പോവാറുണ്ട് റീലായിട്ട്. അതുപോലെ തന്നെ ചില ലേഡീസ് ഒക്കെ ഉണ്ട് യൂട്യൂബിനകത്തും ഇൻസ്റ്റയിലൊക്കെ കയറിയാൽ കാണാൻ പറ്റും. ഇവർ വന്നിട്ട് ന്യൂഡിറ്റി എന്നൊക്കെ പറഞ്ഞ് പലതും കാണിച്ചു കൂട്ടും. അതിനിടയ്ക്കായിരിക്കും പെട്ടെന്നുണ്ടായിരിക്കും ഇവര് യൂറിൻ പാസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇവര് ഈ റീലിനകത്തൊക്കെ കാണാൻ പറ്റും. ഇതേ സാധനമല്ലേ നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഈ പറയുന്ന രണ്ടുപേരും ഇതുപോലെയുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പുറത്ത് ചിലർ ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തമ്മിൽ എന്താ വ്യത്യാസം? ഇതൊക്കെ കുട്ടികളിലേക്ക് എത്തുമ്പോഴേക്കും ഈ കുട്ടികൾ ഏത് മാനസികാവസ്ഥയിൽ ചെന്ന് പെടുമെന്ന് കൂടി ചിന്തിക്കണം. അപ്പൊ പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞ് ഈ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങള് ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. അവർക്ക് ആ സീരിയസ്നെസ് മനസ്സിലാവില്ല. കാരണം അവർക്കത് മനസ്സിലാവാത്തത് കൊണ്ടാണല്ലോ അവർ ഈ പ്രവൃത്തി തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്നത് എന്താണെന്നും അവർ എത്രത്തോളം സംസ്കാരശൂന്യമായിട്ടാണ് ഇടപഴകുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും അവർക്കൊരു ബോധവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്തോ മഹത്തരമായിട്ടുള്ള വളരെ ബോൾഡ് ആയിട്ടുള്ള കാര്യമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാണുന്നവർക്കാണ് അതിനകത്തുള്ള അപാകത കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത്തരം ആളുകൾ ഇത്തരം കോണ്ടന്റുകൾ കൊണ്ടുവന്നിട്ട് ഈ സൊസൈറ്റിയെ നശിപ്പിക്കുന്നു എന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ലിമിറ്റ് ഉണ്ട്. എല്ലാ പദങ്ങളും എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റില്ല. ചില സംഭവങ്ങൾ നമ്മുടെ കംഫർട്ട് സോണിൽ മാത്രമായിരിക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക, പബ്ലിക്കിന് മുമ്പിൽ വന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇതെന്താ വിദ്യാഭ്യാസം നേടിയിട്ടും ഇവർക്ക് എന്താ ഇതിനെ കുറിച്ചൊന്നും അറിയാനുള്ള ഒരു വകതിരിവ് വരാത്തെന്നുള്ളതും ചോദ്യമാണ്. അപ്പൊ ഈ സാധനം കണ്ട സമയത്ത്, ഇവരുടെ പഴയ വീഡിയോ കണ്ട സമയത്തും എനിക്കിതൊക്കെ തന്നെയാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നിട്ടുള്ളത്. രണ്ടുപേർ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇവര് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് എന്തോ വലിയ ആനന്ദം കിട്ടുന്നുണ്ട് ഇതിനകത്തുനിന്ന്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അതായത് എന്തായിരിക്കുമല്ലോ ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോ എന്തോ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. അത് കിട്ടാണ്ട് ഇവരിങ്ങനെ ചിരിക്കുവോ? ഇത്രയും കാണുന്ന ആളുകൾക്ക് വരാത്ത ചിരിയാണ് ഇവർക്കുള്ളത്. ഇവര് ചിരിക്കുക. കഴിഞ്ഞ ദിവസം മെഹന്തി ഇടുന്ന ഇത്തയെ വിളിച്ചിട്ട് പുള്ളിക്കാരി കോൾ കട്ട് ചെയ്തു. വീണ്ടും ഇവര് വിളിക്കുന്ന സമയത്ത് പുള്ളിക്കാരി പിന്നെയും കോൾ കട്ട് ചെയ്യുമ്പോ ഇവര് ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് ഇത്തരം പദങ്ങൾ പറഞ്ഞ് മറ്റൊരു വ്യക്തിയെ മെന്റൽ ഹരാസ് ചെയ്തിട്ട് ആ വ്യക്തി കോൾ കട്ട് ചെയ്യുമ്പോ ചിരിക്കുന്നത്? അപ്പൊ ഏത് തരം പ്ലഷറാണ് അവിടെ കിട്ടുന്നത്? അങ്ങനെ ഒരു ആനന്ദം കിട്ടുന്നു എങ്കിൽ എന്തോ പ്രശ്നം അവിടെ ഇല്ലേ? നമുക്ക് ആർക്കും കിട്ടാത്തൊരു ആനന്ദം, ഒരു കിക്ക് ഇവർക്ക് കിട്ടുന്നുണ്ട്. സോ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ആകെ മൊത്തം പ്രശ്നമാണ് ഇതിനകത്ത് കാണാനുള്ളത്. ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ നിയമപരമായിട്ടൊക്കെ പോവേണ്ട സംഭവമാണ്. ഇത്തരം പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇമാതിരി ഭാഷകൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ആരെങ്കിലും വിളിച്ചിട്ട് ഇമാതിരി പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നിയമപരമായിട്ട് മുമ്പോട്ട് പോകണം. ഞാൻ കേട്ടു, എവിടേക്ക് കേട്ടു, ആ ഇത്ത മെഹന്തി ഇടുന്ന ഇത്ത ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ ഞാൻ കേട്ടു. സത്യമാണെന്ന് അറിയില്ല. പിന്നെ പറയാൻ പറ്റില്ല, കുറച്ചു കാലം കഴിയുമ്പോൾ ഇവരെന്തേന്നറിയോ, ആ ഇത്തയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അത്തരത്തിലും നമ്മുടെ അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇവരുടെ അത്തരത്തിലുള്ള എന്തെങ്കിലും റെക്കോർഡോ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് അവരെ ന്യായീകരിക്കണമല്ലോ. സോ അതൊക്കെ സംഭവിക്കാൻ അവിടെ ചാൻസ് ഉണ്ട്. എന്തായാലും ഇവരുടെ പ്രവർത്തികൾ, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇതിൽ പെട്ടുപോകുന്ന കുറെ പേരില്ലേ, കോളൊക്കെ എടുത്തിട്ട് പെട്ടുപോകുന്ന, അവർക്ക് മാത്രമല്ല പ്രശ്നമായിട്ട് വരുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനും ചെറിയ കുട്ടികൾക്കും കൂടിയാണ്. കുട്ടികളുടെ വ്യക്തിത്വമില്ലേ, ഈ വ്യക്തിത്വ രൂപീകരണമൊക്കെ വരുന്ന പ്രായം, ആ പ്രായത്തിലൊക്കെ ഇമാതിരി വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നാന്നേ.
അത് ആ കുട്ടികളെ ബാധിക്കും. കുട്ടികൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആഹാ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഏറ്റെടുക്കും. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ ഒന്ന് ഒന്ന് നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അത് വളരെ മോശമാണ്. ഇച്ചിരിയൊക്കെ സംസ്കാരമൊക്കെ നമ്മുടെ നാടിന് ആവശ്യമാണ്. എല്ലാവരും പോയിട്ട് ഇതുപോലെ തറ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അത് അലമ്പായിട്ടുള്ള കാര്യമാണ്. ഇത് ബോൾഡ്നെസ് ഒന്നും അല്ല, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളെ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടി മാത്രമാണ്. ഇപ്പോഴും അത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അവർക്ക് ആ പ്രശ്നമൊന്നും മനസ്സിലായിട്ടില്ലല്ലോ. സോ ഇതൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ബോച്ചയുടെ കാര്യമൊക്കെ, അപ്പൊ ഇരട്ടനീതി എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സ്ത്രീകൾ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പുരുഷന്മാർ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാന്നൊക്കെ പറയുന്നതിൽ വലിയ പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. സോ എനിക്ക് ഈ പെൺകുട്ടികളെ ന്യായീകരിക്കാൻ പറ്റുന്നേ ഇല്ല.